ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിന്നോട് ആ മാർബിൾ ലാൻഡിലൊന്ന് പോയി നോക്ക്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്. മാത്രമല്ല, മറ്റെവിടെയും കിട്ടാത്ത കസ്റ്റമർ സർവീസും നിനക്ക് അവിടെ നിന്ന് കിട്ടും.
Marble Land, Tirur, Changaramkulam.
തിരൂരിൽ സ്വകാര്യ ബസ് തൊഴിലാളി ഉടമകൾ സമരത്തിൽ. നഗരത്തിൽ നടപ്പിലാക്കിയ ട്രാഫിക് പരിഷ്കാരത്തിൽ പ്രതിഷേധിച്ചാണ് സ്വകാര്യ ബസ് ഉടമ തൊഴിലാളി സംഘടനകൾ പണിമുടക്ക് ആരംഭിച്ചത്. നേരത്തെയുള്ള സംവിധാനം തന്നെ തുടരണമെന്നാണ് ആവശ്യം. പരിഹാരമായില്ലെങ്കിൽ പണിമുടക്ക് ജില്ലയിലേക്ക് വ്യാപിപ്പിക്കുമെന്നും നേതാക്കൾ മുന്നറിയിപ്പ് നൽകി.
നായിന്റെ മോനെ സംസാരം വേണ്ട. ആ ഉത്തരവാദിത്തപ്പെട്ട ട്രേഡ് യൂണിയനാടാ. നായിന്റെ മോനെ വിളിക്കലെങ്ങനെ? അതൊന്നും ശരിയല്ല. ഭാഷ ഉപയോഗിക്കുമ്പോ മര്യാദ ഉപയോഗിക്കണം. നായിന്റെ മോനെ വിളിക്കരുത്. ചെല്ലുന്നല്ല, ചെല്ലും, പക്ഷെ ആ ഭാഷ ഉപയോഗിക്കരുത്. നായിന്റെ മോനെ എങ്ങനെ വിളിക്കരുത്? അവനെ അവനെങ്ങനെ നായിന്റെ മോനെ വിളിക്കരുത്? പഠിപ്പിക്കരുത്, പഠിപ്പിക്കണ്ട. ഞാൻ നിങ്ങളെ ഭാഷ പഠിപ്പിക്കാൻ വന്നിട്ടില്ല. ഒരു മിനിറ്റ്. ഞാൻ ചോദിച്ചത് ആ തൊഴിലാളി വന്നപ്പോ നായിന്റെ മോനെ വിളിക്കാൻ പാടില്ല, അത് ശരിയല്ല. നിങ്ങളെ പഠിപ്പിക്കാൻ ഞാൻ വന്നിട്ടില്ല. എന്റെ തൊഴിലാളിനെ നായിന്റെ മോനെ വിളിക്കരുത്. ഒരു ട്രേഡ് യൂണിയൻ ആണ് ഞാൻ. അത് പാടില്ല. റോട്ടിൽ അഭ്യാസം നടത്തിയിട്ടില്ല. അതിന് നായിന്റെ മോനെ വിളിക്കല ചെല്ലാനറിയാ.
തിരൂർ കോർട്ട് റോഡിൽ ഞായറാഴ്ച മുതൽ നടപ്പാക്കിയ ട്രാഫിക് പരിഷ്കരണത്തിൽ പ്രതിഷേധിച്ചാണ് നഗരത്തിൽ സ്വകാര്യ ബസ് ഉടമ തൊഴിലാളി സംഘടനകൾ പണിമുടക്ക് നടത്തിയത്. നേരത്തെയുള്ള സംവിധാനം തന്നെ തുടരണമെന്നും അല്ലാത്തപക്ഷം ബസ്സുകൾക്ക് കൂടി കടന്നുപോകാൻ സൗകര്യം ഒരുക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു തിരൂരിലെ ബസ് തൊഴിലാളി സംഘടനകളും ബസ് ഉടമ സംഘടനകളും പണിമുടക്ക് നടത്തിയത്. തിരൂർ ബസ് സ്റ്റാൻഡിൽ പ്രകടനവും വിശദീകരണ യോഗവും നടത്തി.
അന്തിപ്പാതിര നേരത്ത്, അന്തിപ്പാതിര നേരത്ത്, വ്യാപാരികളുടെ പണവും വാങ്ങി, വ്യാപാരികളുടെ പണവും വാങ്ങി, ട്രാഫിക് പരിഷ്കാരം, തലതിരിഞ്ഞ പരിഷ്കാരം.
പരിഹാരമായില്ലെങ്കിൽ സമരം ജില്ലയിലേക്ക് വ്യാപിപ്പിക്കുമെന്ന് നേതാക്കൾ മുന്നറിയിപ്പ് നൽകി.
ഞങ്ങൾക്ക് യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കണമെന്നോ വിദ്യാർത്ഥികളെ പ്രയാസപ്പെടുത്തണമെന്നോ ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. ഞങ്ങളോട് ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾ പറഞ്ഞത് ഇന്നലെ ഞായറാഴ്ച ഒരു ദിവസം മാത്രമേ ഉണ്ടാവുകയുള്ളൂ, തിങ്കളാഴ്ചയോടുകൂടി ഈ പ്രശ്നത്തിന് പരിഹാരം കാണുമെന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇന്ന് രാവിലെ സമരം ആരംഭിക്കാതിരുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ പതിനൊന്ന് മണിക്ക് ശേഷം സമരം ആരംഭിച്ചത്. ഞങ്ങൾ ഞങ്ങൾ ആരെങ്കിലും ഇതിൽ ചെയർപേഴ്സൺ സ്ഥാനത്ത് മത്സരിക്കാനോ അല്ലെങ്കിൽ എം എൽ എ സ്ഥാനത്ത് മത്സരിക്കാനോ മന്ത്രി സ്ഥാനത്തേക്ക് മത്സരിക്കാനോ അല്ല ഞങ്ങൾ ഇവിടെ സമരം ആരംഭിച്ചിരിക്കുന്നത്. ന്യായമായ, തീർത്തും ഞങ്ങളുടെ അവകാശമായ ഈ വൺ വേ സമ്പ്രദായം നിലനിർത്തി കൊണ്ടുപോകാനാണ് ഞങ്ങൾ സമരം ആരംഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നല്ല രൂപത്തിലേക്ക് വിഷയത്തെ പരിഹരിക്കുന്നതിന് വേണ്ടി അധികാരികൾ തയ്യാറാവണമെന്നാണ് ഞങ്ങൾക്ക് ആദ്യമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്.
സംഘർഷാവസ്ഥ കണക്കിലെടുത്ത് തിരൂർ ബസ് സ്റ്റാൻഡിൽ തിരൂർ ഡിവൈഎസ്പി വി ബെന്നിയുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹവും ക്യാമ്പ് ചെയ്തിരുന്നു. കാലങ്ങളായി തിരൂരിൽ നടന്നുകൊണ്ടിരിക്കുന്ന വൺ വേ സമ്പ്രദായം പെട്ടെന്ന് ഒരു ദിവസം ആരുടെയൊക്കെയോ താല്പര്യപ്രകാരം മാത്രം മാറ്റിയ നിലപാട് ശരിയല്ലെന്നും ട്രേഡ് യൂണിയനുകളെയും ബസ് ഉടമ സംഘടനകളെയും അഭിപ്രായം ചോദിക്കാൻ പോലും ബന്ധപ്പെട്ടവർ തയ്യാറായില്ലെന്നും നേതാക്കൾ പറഞ്ഞു. പ്രകടനത്തിന് തൊഴിലാളി സംഘടനാ നേതാക്കളായ റാഫി തിരൂർ, ജാഫർ ഉണ്ണിയാൽ, സച്ചിദാനന്ദൻ, ബസ് ഉടമ നേതാക്കളായ P K Moosa, Latheef Iyathayil, Sharafuddin I C B, my brother Majeed, Razak, Ashif, Babu, Rafi, Sumithran, Ummer തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഈ ആളുകൾ ഇവിടെ
പോണത് സമരം. രാവിലെ.